ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ഉള്ളികൾ എടുത്തിട്ടുണ്ട്, ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒരു ചെറിയ സവാളയാണ് ഇട്ടെടുത്തേക്കണം. അതൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇവിടെ ഉള്ളികളൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കലം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയിലോട്ട് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്ന് വെക്കുന്ന രീതിയിലല്ല ഞാനിന്ന് ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളികളൊക്കെ ഞാൻ അരിയാതെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഉള്ളി ഉള്ളി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ഇതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർക്കൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇടുന്നില്ല, പച്ചമുളക് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒന്ന് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലി മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, കുറച്ച് മല്ലിപ്പൊടി, കുറച്ചാണ് കേട്ടോ, കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി. ഇനി ഒന്നും കൂടിയും ഒന്ന് പച്ചമണം വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഞാൻ കലത്തിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഗ്യാസ് ഓഫാക്കാണ്. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇതിലോട്ട് തന്നെ ഒരു നുള്ള് നല്ല ജീരകം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മതി. അതുപോലെ തന്നെ ഗരം മസാല പൊടി ഇട്ടാൽ ഞാനത് മറന്ന് പറയാനായിട്ട്. അപ്പോൾ പിന്നെ ഈ ചൂട്ടോട് കൂടിയിട്ട് തന്നെ ഈ മസാല എന്തായാലും കലം ചൂടാണല്ലോ, അപ്പോൾ അതിൽ വന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ. അപ്പോൾ നല്ല പോലെ അരച്ച് കൊണ്ടിട്ടുണ്ട്. ചൂടുണ്ട് എന്നാലും ഇത് കണ്ട പേസ്റ്റ് പോലെ ഞാൻ അരഞ്ഞിട്ടുണ്ട്. നമുക്കിത് കലത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ഞാനിപ്പോൾ മസാലയൊക്കെ എല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. അതിന് വേണ്ടി ഞാനിത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാല ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കൻ ഇവിടെ കഴുകി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പത്തിരിക്കാണെങ്കിലും ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്കൊക്കെ ഗ്രേവി ആയിട്ട് നല്ല ഇതായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു കറി മതി. ഇനി ഇത് നമുക്ക് നല്ലപോലെ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും നമുക്ക് ഡ്രൈ റോസ്റ്റാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഗ്രേവിയോടുകൂടി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്തൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വറ്റി വെന്തൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ കറി ഇവിടെ തിളച്ച് വറ്റിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് പുളിയൊക്കെ നോക്കുമ്പോൾ ഉപ്പൊക്കെ ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ലൊരു കറിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കുറുകി ചാറോട് കൂടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് വറ്റുന്നുള്ളൂ. ഇപ്പം ഞാൻ ഇളക്കി കൂട്ടി ഇപ്പോൾ ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഞാൻ ചെറിയ തീയിലിട്ടിട്ട് മൂടിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വറ്റി വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും ഇതിപ്പോൾ ഇനിയും വറ്റിക്കണമെങ്കിൽ ഇനിയും വറ്റിക്കാം. ഇതിപ്പോൾ ചാറോട് കൂടിയിട്ട് വേണം. ഇനി ആവശ്യമുണ്ടെന്ന് വെച്ചാൽ കുറച്ച് നെയ്യ് ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നിർബന്ധമൊന്നുമില്ല, ഞാൻ ഒഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വറുത്തരച്ച് ചിക്കൻ കറി വെക്കണതിൻ്റെ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.